കർത്താവിൽ പ്രിയരെ, ദൈവവചനം ധ്യാനിക്കുവാൻ താങ്കളെ സ്വാഗതം ചെയ്യുന്നു. നോഹയുടെ കാക്കയെക്കുറിച്ച് ആണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യം, വെള്ളം ഇടവിടാതെ ഭൂമിയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരുന്നു. നൂറ്റി അൻപത് ദിവസം കഴിഞ്ഞ ശേഷം വെള്ളം കുറഞ്ഞു തുടങ്ങി. പത്താം മാസം വരെ വെള്ളം ഇടവിടാതെ കുറഞ്ഞു. പത്താം മാസം ഒന്നാം തീയതി പർവ്വത ശിഖരങ്ങൾ കാണായി. ഉൽപ്പത്തി എട്ടിൻ്റെ ആറ്, നാൽപ്പത് ദിവസം കഴിഞ്ഞ ശേഷം നോഹ താൻ പെട്ടകത്തിനുണ്ടാക്കിയിരുന്ന കിളിവാതിൽ തുറന്നു. അതിൻ്റെ മുകളിലുണ്ടായിരുന്ന കിളിവാതിൽ തുറന്നു. ഏഴാമത്തെ വാക്യം, അവനൊരു മലങ്കാക്കയെ പുറത്തുവിട്ടു. അത് പുറപ്പെട്ട് ഭൂമിയിൽ വെള്ളം വറ്റിപ്പോയതുവരെ പോയും വന്നും കൊണ്ടിരുന്നു. ആ മലങ്കാക്ക അങ്ങ് പറന്നു പോയില്ല. പിന്നെന്ത് ചെയ്തു? അത് പുറപ്പെട്ട് ഭൂമിയിൽ വെള്ളം വറ്റിപ്പോയത് വരെ പോയും വന്നും കൊണ്ടിരുന്നു എന്നാണ് ബൈബിൾ എഴുതിയിരിക്കുന്നത്. അതിന് പുറത്ത് എന്തെങ്കിലും തീറ്റി ഉണ്ടായിരുന്നുവോ? തീർച്ചയായും അതിന് പുറത്ത് യാതൊരു തീറ്റിയും ഉണ്ടായിരുന്നില്ല. എന്താണ് കാരണം എന്നറിയാമോ? നോഹയും കുടുംബവും മൃഗവും പക്ഷികളും പെട്ടകത്തിന് അകത്തായിരുന്നവർ ഒരു വർഷവും പത്ത് ദിവസവും കഴിഞ്ഞാണ് പുറത്ത് ഇറങ്ങുന്നത് എന്നാണ് ബൈബിൾ കമൻട്രി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു വർഷവും പത്ത് ദിവസവും, അതായത് മുന്നൂറ്റി എഴുപത് ദിവസങ്ങൾ പെട്ടകത്തിനകത്തായിരുന്നു. അപ്പോൾ എന്ത് സംഭവിച്ചു? ഉൽപ്പത്തി പുസ്തകം ഏഴാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യത്തിൽ, ഭൂമിയിൽ ജലപ്രളയം ഉണ്ടായപ്പോൾ നോഹയ്ക്ക് അറുന്നൂറ് വയസ്സായിരുന്നു. ഏഴിൻ്റെ പതിനൊന്ന്, നോഹയുടെ ആയുസിൻ്റെ അറുന്നൂറാം സംവത്സരത്തിൽ രണ്ടാം മാസം പതിനേഴാം തീയതി അന്ന് തന്നെ ആഴിയുടെ ഉറവുകളൊക്കെയും പിളർന്നു, ആകാശത്തിൻ്റെ കിളിവാതിലുകളും തുറന്നു. എട്ടാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം, അറുന്നൂറ്റൊന്നാം സംവത്സരം ഒന്നാം മാസം ഒന്നാം തീയതി ഭൂമിയിൽ വെള്ളം വറ്റിപ്പോയിരുന്നു. നോഹ പെട്ടകത്തിൻ്റെ മേൽത്തട്ട് നീക്കി ഭൂതലം ഉണങ്ങിയിരിക്കുന്നു എന്ന് കണ്ടു. എങ്കിലും അവർക്ക് പുറത്തിറങ്ങാനൊക്കത്തില്ല. ദൈവത്തിൻ്റെ വാക്ക് കൽപ്പന കിട്ടുന്നതുവരെ അവർ അകത്ത് വെയിറ്റ് ചെയ്യേണ്ടതാണ്. എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ശവശരീരങ്ങൾ കൊണ്ട് ഭൂമി നിറഞ്ഞിരിക്കുകയാണോ? വെള്ളം വറ്റിക്കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥ എന്താണ് എന്നുള്ളതാണ്. ഒരു ശവശരീരം വെള്ളത്തിൽ കിടന്നാൽ അത് ജീർണിച്ച് ഇല്ലാതാകുന്നതിന് ഒന്നോ രണ്ടോ ആഴ്ചകൾ കൊണ്ട് അതിങ്ങനെ അപ്രത്യക്ഷമാകും. അതിൻ്റെ ശരീരം, ശവശരീരം, അതിൻ്റെ ഫ്ലഷ് ആയിട്ടുള്ളത് മുഴുവനും ദ്രവിച്ചു പോകും. എന്നാൽ അതിൻ്റെ അസ്ഥികൂടം എന്ത് ചെയ്യുമെന്നറിയാമോ? വെള്ളത്തിൻ്റെ അടിത്തട്ടിലേക്ക് താണുപോകും എന്നുള്ളതാണ്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന മലങ്കാക്കയ്ക്ക് ചുറ്റും തിന്നാൻ ഒരു ശവശരീരവും ഉണ്ടായിരുന്നില്ല.
അവയ്ക്ക് മാത്രമല്ല, ആ പെട്ടകത്തിലുണ്ടായിരുന്ന മൃഗ മൃഗത്തിനോ പക്ഷിക്കോ മനുഷ്യർക്കോ ഒന്നും തന്നെ പുറത്ത് ആഹാരമില്ല. പുറത്ത് ചെടികളും വൃക്ഷങ്ങളും വളർന്നു വന്ന് ആഹാരമൊക്കെ ഉണ്ടാകുന്നത് വരെ അവർ നോഹയുടെ കരുതൽ ശേഖരത്തിൽ നിന്നാണ് അവർ ഭക്ഷിക്കേണ്ടത്. അപ്പോൾ ഈ മലങ്കാക്കയെ പുറത്തു വിട്ടു, അതങ്ങ് പറന്നുപോയി എന്നാരെങ്കിലും പറയുന്നെങ്കിൽ, ചിന്തിക്കുന്നെങ്കിൽ അത് ശരിയല്ല. അത് പോയും വന്നും കൊണ്ടിരുന്നു എന്നാണ് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കുവാൻ ദൈവം സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥ പിതാവേ, ദൈവത്തിൻ്റെ വചനം ശരിയായി മനസ്സിലാക്കുവാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണമേ. ദൈവവചനം പഠിക്കുകയും ധ്യാനിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്യുവാൻ അടിയങ്ങൾ കൃപ തരണമേ. കാലാന്ത്യത്തിൽ ജീവിക്കുന്ന ഞങ്ങൾ കർത്താവിൻ്റെ വരവിനു വേണ്ടി കാത്തിരിപ്പാനും ജീവിത വിശുദ്ധിയോടുകൂടി ജീവിപ്പാനും കർത്താവ് ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു, ആമേൻ.